രണ്ട് ദിവസമായി തുടരുന്ന അതിശക്തമായ മഴയ്ക്ക് ഇടുക്കിയിൽ ശമനം. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ന്നു. ജലനിരപ്പ് ഉയർന്നതോടെ ഏഴു ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ അവലോകന യോഗവും ചേർന്നു. നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് അഞ്ച് അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ നിലവിലെ ജലനിരപ്പ്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങൾ ഉൾപ്പെടെ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളിലൂടെ ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഘനയടി വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. പെരിയാറിന്റെ തീരപ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങി തുടങ്ങി. പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര, ഇരട്ടയാർ, കല്ലാർ തുടങ്ങിയ ഏഴ് ഡാമുകൾ തുറന്ന് വെള്ളമൊഴുക്കുന്നത് തുടരുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.
മഴ ഇപ്പം മഴയുടെ ഈ അതാണ് പറഞ്ഞത്, മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ രൂക്ഷമായി ചിലപ്പം നമുക്ക് അറിയപ്പെടുന്നതിനേക്കാൾ രൂക്ഷമായ മഴ ഉണ്ടാകുന്നു എന്നുള്ള പ്രശ്നമാണ് ഉണ്ടാകുന്നത്. എങ്കിലും ഇപ്പം ഇങ്ങനെ ഒരു വന്നിരിക്കുന്നതുകൊണ്ട് ആ കരുതൽ കുറെ കൂടി ശക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് കുറെ കൂടി ജാഗ്രത നിർദ്ദേശം കൊടുത്തുകൊണ്ടും ഇനി ഇപ്പം നമ്മുടെ അനുഭവം കണ്ടതുകൊണ്ടും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ കുറെ കൂടി നോക്കുകയും രാത്രി സമയങ്ങളിൽ രൂക്ഷമായ മഴയ്ക്ക് രാത്രി സാഹചര്യം ഉണ്ടെന്ന് കണ്ടാൽ പെരിയാറിലെ ജലനിരപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ നേരത്തെ കൂട്ടി തന്നെ മാറ്റുന്നതിനുള്ള സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഇതിന്റെ ഭാഗമായി ചെയ്യും.
തുലാവർഷം ശക്തി പ്രാപിക്കുമെന്നിരിക്കെ താലൂക്ക് തലത്തിൽ പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ച് മുൻകരുതൽ നടപടികൾ ശക്തമാക്കാനാണ് തീരുമാനം. IDUKKIVISION NEWS, Kumily.